ഹരിയോ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ നാല് കീർത്തനങ്ങൾ ആലപിക്കണം എന്നൊരാഗ്രഹം എനിക്ക് തോന്നി. ഇന്ന് ഒന്നാം പാദം നമുക്ക് ചൊല്ലാം. അതെല്ലാവർക്കും ചൊല്ലത്തക്ക രീതിയിലായിട്ടാണ് അത് ചൊല്ലുന്നത്, ലളിതമായിട്ടാണ്. അപ്പോൾ എല്ലാ ഭക്തരും, ഭഗവാന്റെ എല്ലാ ഭക്തരും കൂടെ ചൊല്ലി ഭഗവാനിൽ മനസ്സർപ്പിക്കണം എന്നൊരു എളിയ അപേക്ഷ എനിക്കുണ്ട്. വളരെ ലളിതമായിട്ട് ചൊല്ലണം എന്നുള്ള ഒരാഗ്രഹത്തോടു കൂടിയാണ് ഇത് നമ്മൾ ആലപിക്കുന്നത്. ഓം. ആദ്യം നമുക്ക് നമ്മുടെ സാക്ഷാൽ വ്യാസഭഗവാനെ ഒന്ന് മനസ്സിൽ ധ്യാനിക്കാം. നമോഹ അസ്തുതേ വ്യാസവിശാലബുദ്ധേ പുല്ലാരവിന്ദായ തപത്രനേത്ര യേന ത്വയാ ഭാരതതൈലപൂർണഃ പ്രജ്വാലിതോ ജ്ഞാനമയഃ പ്രദീപഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരി ഓം. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കരളിൽ വിവേകം കൂടാതെ കണ്ട് അരനിമിഷം ബദകളയരുതാരും. മരണം വരുമിനിയെന്നു നിനച്ചിഹ മരുവുക സതതം നാരായണ ജയ. കാണുന്നു ചിലർ പലതുമുപായം കാണുന്നില്ല മരിക്കുമിതെന്നും. കാൺകിലുമൊരു നൂറ്റാണ്ടിനകത്തില്ല എന്നേ കാണൂ നാരായണ ജയ. കിമപി വിചാരി ചീടുകിൽ മാനുഷ ജന്മനി വേണം മുക്തി വരേണ്ടുകിൽ. കൃമി ജന്മത്തിലുമെളുതായി വരുമീ വിഷയസുഖം ബധ നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ. നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കീഴിൽ ചെയ്ത ശുഭാശുഭകർമ്മങ്ങൾ മേലിൽ സുഖദുഃഖത്തിനു കാരണം സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണ ജയ. കുന്നുകൾ പോലെ ധനമുണ്ടാകിലും ഇന്ദ്രനു സമമായി വാണിടുകിലും ഒന്നുരിയാടുവതിന്നിട കിട്ടാ വന്നാൽ യമഭടർ നാരായണ ജയ. കുപേ വീണുഴലുന്നതുപോലെ ഗഹേ വാണുഴലുന്നു ജനാനാം. ആപദ്ഗണമകലേണ്ടുകിൽ മുനിജന വാക്കുകൾ പറയാം നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കെട്ടുകളായതു കർമ്മം പുരുഷനു കെട്ടുകളറ്റേ മുക്തി വരും ദൃഢം. കെട്ടുകളോ ഫലഭുക്തിയായി തീരും കെട്ടായിനിയും നാരായണ ജയ. കേൾക്കണമെളുതായുണ്ടു രഹസ്യം ദുഷ്കൃതവും നിജസുകൃതവുമെല്ലാം. കാൽക്കൽ നമസ്കൃതി ചെയ്തു മുകുന്ദനിൽ ആക്കുക സതതം നാരായണ ജയ. കയ്യിൽ വരുന്നതു കൊണ്ടു ദിനങ്ങൾ കഴിക്ക ഫലം പുനരിച്ചിക്കൊല്ല. കൈവരുമാകിലും ഇന്ദ്രന്റെ പദം എന്തിനു തുച്ഛം നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. കൊടിയ തപസ്സുകൾ ചെയ്തോരോ ഫലം ഇച്ഛിച്ചിടുകിൽ മുക്തി വരാദൃഢം. അടിമലർത്തൊഴുകിലൊരിച്ചാഹീനം മുക്തന്മാരവർ നാരായണ ജയ. കോപം കൊണ്ടു ശപിക്കരുതാരും ഭഗവന്മയമെന്നോർക്ക സമസ്തം. സുഖവും ദുഃഖവും അനുഭവകാലം പോയാൽ സമമിഹ നാരായണ ജയ. കൗതുകമൊന്നിലുമില്ലിനി മഹതാം ഭഗവത് ഭക്തന്മാരോടുകൂടി ഭഗവത് ഗുണകഥന ശ്രവണങ്ങൾ ഒഴിഞ്ഞൊരു നേരം നാരായണ ജയ. കരുണാകരനാം ശ്രീനാരായണൻ അരുളിടും നിജ സായുജ്യത്തെ ഒരു ഫലമുണ്ടോ പതിനായിരമൊരു ചത്തു പിറന്നാൽ നാരായണ ജയ. ബഹുജന്മാർജിത കർമ്മമശേഷം തിരുമുൽക്കാഴ്ച നിനക്കിഹ വേച്ചേൻ. ജനിമരണങ്ങളെനിക്കിനി വേണ്ട പരിപാലയ മാം നാരായണ ജയ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോജം അകമേ വിലസുക നാരായണ ജയ. അകമേ വിലസുക നാരായണ ജയ. അകമേ വിലസുക നാരായണ ജയ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.